ഇപ്പൊ ഫഹദ് ചെയ്ത പോലെ ചെയ്തത് ഫഹദ് ചെയ്ത പോലെ വേറെ ആരെങ്കിലും ചെയ്താൽ ഫഹദ് അത് നല്ലത് ഇഫ് യു സി ഇപ്പൊ ചുമ്മാ റീൽ എടുത്ത് നോക്കിയാൽ തന്നെ എടാ മോനെ ഇസ് ട്രെൻഡിങ് യു നോ എവ്രി ആൻഡ് ഇറ്റ് സ്റ്റിൽ നോട്ട് വാട്ട് ഫഹദ് ഡിഡ് പക്ഷെ ഇത്രയും ഒരു അമ്മ കഥാപാത്രം റീസെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാൻ ഇറ്റ്സോ സോ ട് എനിക്ക് പേഴ്സണലി എനിക്ക് മറ്റേ ആശേഷ് വിദ്യാർത്ഥി ഇവരെ കുറിച്ച് സംസാരിക്കുന്നതോ അത് കഴിഞ്ഞിട്ടുള്ള ആ സ്പേസ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒട്ടുപൊഴിക്ക പിള്ളേരുടെ ആ മൊമെന്റ് വാസ് സോ ബ്യൂട്ടിഫുൾ ഇംപോർട്ടൻറ്റ് ബിക്കോസ് ഇറ്റ്സ് ഓൾ ഇറ്റ് റിവീൽ ഓഫ് ആക്ച്വലി ഹാപ്പൻസ് ഇപ്പൊ ഫോർ മീ ആസ് എ ക്യാരക്ടർ ഓർ പ്രീതി വി ഡോൺ ഹാവ് ടു നോ ദിസ് അപ്പൊ സിനിമാറ്റിക്ലി വൈ ദ സീൻ ഇസ് ഇമ്പോർട്ടൻറ്റ് ഞാനപ്പോ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ഞാൻ ഓർമ്മ നമ്മൾ ഒരാളോട് മീൻസ് ക്രൂവിലുള്ള ഒരാളോട് ഓർമ്മ ഓ നൗ ഇറ്റ് നോ വാട് വിർ ഡുങ് വട്ട് ഓ നൌ ഇറ്റ് മോർ സെൻസ് ആഫ്റ്റർ സീ വൈ ദിസ് എന്നുള്ള അതുവരെ എനിക്ക് അറിഞ്ഞൂടാ ഇതെങ്ങോട്ടാ ഇതെന്താ സംഭവിക്കുന്നത് ഇറ്റ്സ് നോട്ട് ജസ്റ്റ് എ ഫൺ സീൻ അത് ഞാൻ ആലോചിച്ചിരുന്നു അത് നമ്മളത് കാണുന്ന ഇത് വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണല്ലോ സോ കോൾഡ് വാട്ട് വി ഡിസ്കസ് ദീസ് പക്ഷെ യുനോ ബ് ദീൻറ്റർ ദൈക്സ് അപ്പൊ ആ സമയത്ത് അതാണ് എനിക്ക് കൂടുതൽ ഫണ്ട് എലിമെന്റ് ബിൽഡ് ചെയ്തത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ഇതിലേക്ക് വരുമ്പോ ും പിന്നീട് ആലോചിച്ചപ്പോലി അതിനൊരു മീനിങ് ഡെപ്ത് ഫോർ ദീസ് ആക്ടേഴ്സ് ലൈക്ക് എസ്പെഷ്യലി ബിബി ചെയ്ത അയാളുടെ അയാൾക്ക് അതും കൂടി എക്സ്പ്രസ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു ഡുക് ഇറ്റ് ഐ മീൻ യു ബിസ് i was very, it is very interesting that uh, particular, so you do uh, such a role and the, way, the uh, way it is treated, it is a fact that these people exist in society, do such work. i was very fascinated by how juttu uh, imagined it, because when i heard the story, uh, i thought they'll be actually loudly dressed also. പക്ഷെ ജിത്ത് പറഞ്ഞ എല്ലാം ഭയങ്കര നോർമൽ ഇത് കൃത്യമായിട്ട് ഒരു ജോലി ചെയ്യുന്ന ഏത് ജോലിയും ചെയ്യുന്ന പോലെ ജോലി ചെയ്യുന്ന രണ്ടു പേർ അത്രേ ഉള്ളൂ സോ യു ഡോൺ ബീങ് പ്രസന്റബിൾ അത്രേ ഉള്ളൂ ആൻഡ് ദ വേ സോ ദാറ്റ് ദാറ്റ് ഇറ്റ് സെൽഫ് എ നൈസ് തിങ് ആൻഡ് ദ ദേ എന്താ പറയാസ് അബൌട്ട് ലൈക്ക് ദ ഇഫ് യു ലുക്ക് എറ്റ് ഇറ്റ് ലൈക് ദ വേ ദ ബോയ്സ് ഓൾസോ ട്രീറ്റ് ദ സിറ്റുവേഷൻ ചേച്ചിങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് സോറി ഇതിപ്പോ ഇതിപ്പോ പറഞ്ഞ സീമം പറയേണ്ടി വരും അതുകൊണ്ടാണ് അല്ല ഒരു സമയം പിള്ളേരല്ല നമ്മൾ കലയാക്കുന്നത് അപ്പൊ ലൈക്ക് എ പേഴ്സൺ സാധാരണ ഒരു പഴയ മലയാള സിനിമയിൽ ഒക്കെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് എന്താ കഴിവില്ല നിനക്ക് ഇതൊന്നും അറിഞ്ഞൂടെ എന്നുള്ള രീതിയിലായിരിക്കും അങ്ങനെയല്ല അതിലും പ്രെസന്റ് ചെയ്തേക്കുന്നത് ഇറ്റ് വെരി ഇൻട്രസ്റ്റിംഗ് ഈവൻ ഇഫ് യു പുഡ് സച്ച് ക്യാരക്ടേഴ്സ് It is in a very respectful way. It's like people are not, uh, it is not justifying that, you know, uh, the film doesn't at any point justify being forced on as a right thing. You know, it's, this in fact says it is not. It is it's, it is senseless to be doing such a thing. Okay, let's do that. Uh, other, it's number particular characters introduce other Indian and then what. ഇതൊക്കെ ഭയങ്കര സൈലന്റ് ഒരു സ്റ്റാൻസ് ആയിട്ട് എടുക്കുന്നൊന്നല്ല അത് ഹൗ പീപ്പിൾ സർട്ടൻ പീപ്പിൾ വ്യൂ ലൈഫ് ആൻഡ് പീപ്പിൾ വിത്ത് വിത്ത് ബേസിക് റിസ്പെക്ട് അങ്ങനത്തെ ആൾക്കാർ ഒരു കഥ പറയാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ കഥ ഉണ്ടാവുക അത്രേ ഉള്ളൂ അപ്പൊ ഐ ഡോ തിങ്ക് ഇറ്റ് വാസ് പൊളിറ്റിക്കലി സ്പേസ് ഇൻ എനിവേ ഇപ്പൊ പൂജം തിയേറ്റർ ഇത്രയും വർഷത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട് ഐ ഡോ യു ടേക്ക് ഇനി വർക്ക് ഷോപ്പ് സോ സംതിങ് അങ്ങനെ ഒരു വർക്ക് ഷോപ്പ് ചെയ്യുന്നുണ്ട് ഓഫ് റെഫറൻസസ് യു വിൽ ബ്രിങ് ഫ്രോം മലയാളം സിനിമ ലൈക്ക് യുനോ ലൈക് ക്യാരക്ടേഴ്സ് ആവും ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ പെർഫോമൻസാകും ഫോർ എക്സാമ്പിൾ ഇഫ് യു ടേക്ക് പിക് സം എലിമെന്റ് ഫ്രം ആവേശം വാട്ട്ആർ തിങ് യു മൈ പിക് I don't pick any I' I I am uh, I mean uh, luckily for me I have not have I mean I've been fortunate like in the past one and a half two years to just work as an actor I used to take workshops any and I like to teach and all that but I never bring references or anything because I I personally don't think uh സോ ഇവൻ ആസ് എ ട്രെയിനർ വാട്ട് മൈഡിയ ഓഫ് ട്രെയിനിങ് ടു പേർസൺസ് ഇൻഡിവിജുവാലിറ്റി ഓഫ് ട്രൈ ടു ബി സംബഡിസ് ഇപ്പൊ പലപ്പോഴും നമുക്ക് തോന്നുന്നത് നമ്മൾ ഇപ്പൊ റെഫറൻസ് ഉണ്ടാവാം ഇപ്പൊ ചെലപ്പോ ഒരാള് കാണുമ്പോ ഒരു ഒബ്സർവ് ചെയ്യുന്ന ഒരു ട്രേറ്റും മറ്റേതും ഒക്കെ ഉണ്ടാവാം പക്ഷെ എന്ത് റെഫറൻസ് എടുത്താലും അത് നമ്മൾ പേഴ്സണലൈസ് ചെയ്യാതെ അതൊരു അനാവശ്യമായിട്ടുള്ള ഒരു മോഴച്ചു നിക്കൽ തന്നെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് അപ്പം ഏറ്റവും ഈ ഇൻഡിവിജ്വൽ സോ യുനീക്ക് നമ്മുടെ ശരീരം അനങ്ങുന്നതും നമ്മുടെ കൈ എടുക്കുന്നതും നമ്മുടെ കാലനങ്ങുന്നതും സിംപ്ലി സെറ്റ് എല്ലാവർക്കും വ്യത്യാസമാണ് അത് അവരുടെ എല്ലാവരുടെയും യുനീക്നെസ് ആണ് ഞാനൊരു അത്ര ഒരു ആ ഒരു വേറൊരാൾക്കുള്ള രീതിയിൽ ഇപ്പൊ സമാനത്തെ ഹോട്ട് സോ ഐ വോണ്ട് ടു ബി ലൈക്ക് ദാറ്റ് എന്ന് പറയുന്ന പോലെയല്ലോ മേ ബി യു കെ യു ഹാവ് ഇനഫ് ടെക്നോളജി ഓർ എനിത്തി മേക്ക് യു ലുക്ക് എക്സാക്ട്ലി ലൈക് ദി അതർ പേഴ്സൺ സ്റ്റിൽ യു വോൺ ബി ദാറ്റ് പേഴ്സൺ ഓർ ഇപ്പൊ ഇപ്പൊ ഫഹദ് ചെയ്ത പോലെ ചെയ്തത് ഫഹദ് ചെയ്ത പോലെ വേറെ ആരെങ്കിലും ചെയ്താൽ ബോർ ആയിരിക്കും അത് ഫഹദ് അത് നല്ലത് ഇഫ് യു സി ഇപ്പൊ ചുമ്മാ റീൽ എടുത്ത് നോക്കിയാൽ തന്നെ എടാ മോനെ ഇസ് ട്രെൻഡിങ് യു നോ എവ്രി ആൻഡ് ഇറ്റ് സ്റ്റിൽ നോട്ട് വാട്ട് ഫഹദ് ഡിഡ് യു കെ നോട്ട് മാച്ച് ബിക്കോസ് but uh, Dhyan is having fun with it so you know there is another individual uh, character eh? uh, there so for me it's like you can I mean other comparison but I'm just saying the difference like I would always uh, try people to explore themselves like to find everything like everything is uh ഈ മൾട്ടിപ്പിൾ ഇമോഷൻസിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ജീവിതം തന്നെ കൊടുക്കുന്നുണ്ട് അപ്പൊ അതിനോട് ഉള്ള റെസ്പോൺസും അതിന്റെ അവരെങ്ങനെ ആയിരിക്കും എന്നാലേ ഇത് വർക്ക് ആവുള്ളൂ അറ്റ്ലീസ്റ്റ് ഫ്രം മൈ ഓൺ എക്സ്പീരിയൻസ് ദാറ്റ്സ് ദി ഓൺലി വേ ഇറ്റ് യു കാൺ ട്രൈ ടു ബി എന്നാൽ നമുക്ക് ഇങ്ങനെ പിടിക്കാം ഇൻ വർക്ക് യു ഹാവ് ടു ഫൈൻഡ് ഇറ്റ് ഫ്രം യുവർ സെൽഫ് യുനോ ഇവൻ ഫോർ ഇൻസ്റ്റൻസ് എന്താ വെച്ചാൽ ഈ കഥ പറയുന്നത് ഞാൻ പറഞ്ചം ഇറങ്ങുന്നതിന് മുന്നേ ആണ് ഷൂട്ട് ചെയ്യുന്നത് ജൂലൈ അതിന്റെ ഇടയ്ക്ക് ഐ വോ സപ്പോസ് ുഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ദി ഓൺലി തിങ് ഐ ഹാഡ് ടു ലു അപ് ടു കം അപ്പ് ദാറ്റ് ഐ വാസ് ഓൾറെഡി സ്റ്റാർട്ടിംഗ് ടു അപ്ലൈ ഫോർ പി എച്ച് ഡി പ്രോഗ്രാം അങ്ങനത്തെ ഒരു ഫേസിൽ നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഷൂട്ടില് കേറുന്നത് അപ്പോ പക്ഷെ അപ്പോ നമുക്ക് വേറെ ഒന്നും ഇല്ലല്ലോ സോ ക്രിയേറ്റീവ്ലി ആലോചിക്കാനാകാ ഒരു ഈ പറഞ്ഞ ഒറ്റൊരു സീൻ ഉണ്ട് അപ്പൊ ഇത് എങ്ങനെ ലാൻഡ് ചെയ്യും എങ്ങനെ ലാൻഡ് ചെയ്യും എങ്ങനെ ലാൻഡ് ചെയ്യും ഇത് ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്ത ഒരു സംഭവമാണ് പക്ഷെ ഷൂട്ട് ചെയ്ത് തുടങ്ങി എനിക്ക് വന്ന് പേഴ്സണലി ഐ വാസ് ഇൻ നോട്ട് ഇൻ വെരി ഗുഡ് സ്പേസ് സോ വെർ ഐ വെൽ ടൂ ഷൂട്ട് ഓൾസോ ഐസ്റ്റ് ഐ ഹാ ടു സറെ ജി ത്തു ഫസ്റ്റ് സോ ദ്ര And then I started to respond to what is happening there, and then uh, it is a moment that surprised me also the way it came out, because we're we there, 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 and then I say, like, oh man, this was it. This is this is it. and it was not any way I had imagined it in the head to how it comes up, and still, any keeper message our moment that. റിയലൈസേഷൻ അതിനെ കുറിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട് അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ചെറുതാണെങ്കിലും നമ്മള് ഇങ്ങനെ ചെയ്യുന്ന എല്ലാത്തിലും നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട് അപ്പൊ ആ അത് റെക്കഗ്നൈസ് ചെയ്യുന്ന പറയുമ്പോൾ ആണ് സന്തോഷം ഇറ്റ് ഇസ് നോട്ട് ദീസ് വെരി ഡിഫിക്കൽ തിയേറ്റർ absurd uh plays like a buying it very difficult for the actors to pull the uh, uh, pull it off because every scene in a basic way doesn't make any sense to each other but there is some kind of a sense this was one such thing for me but I, for me again that moment at shoot was very satisfying. like a room or thing and uh, in any more than watching it in the theater or anything, but doing it, performing it there, and the feeling that I had is still uh, like tops all of it for me. അപ്പൊ പൂജ ചെയ്ത പല സിനിമകളിലേയും അസംഘടിപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൊച്ചിന്റെയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നീരജേച്ചിയുടെ ക്യാരക്ടർ വേസ് ലൈക്കിനോ വാസ്നോ ഒരു അമ്മ ക്യാരക്ടർ സ്പെസിഫിക്കലി സ്പെസിഫിക്ലി ഒന്നുമില്ല പക്ഷെ ൂസായിട്ട് പറയുകയാണെങ്കിൽ kind of ആ പണ്ടത്തെ പോലത്തെ ഒരു അമ്മ മീൻസ് അമ്മമാർ ഉണ്ടായിട്ടുണ്ട് ഇപ്പം പക്ഷെ ഇത്രയും രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു അമ്മ കഥാപാത്രം റീസെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് ഇറ്റ്സ് ഓൾസോ സോ ക്യൂട്ട് അറിഞ്ഞൂടുകൾ എനിക്ക് പേഴ്സണലി എനിക്ക് മറ്റേ ആശിഷ് വിദ്യാർത്ഥി ഇവരെ കുറിച്ച് സംസാരിക്കുന്നതും അത് കഴിഞ്ഞിട്ടുള്ള ആ സ്പേസ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒട്ടുപൊഴിക്ക പിള്ളേരുടെ ആ മൊമെന്റ് വാസ് സോ ബ്യൂട്ടിഫുൾ ഇറ്റ്സ് ഫണ്ണി പക്ഷെ അതിന്റെ ഒരു ട്രൂത്ത് ഉണ്ട് ഇപ്പോ പലപ്പോഴും എന്റെ എൻ്റെ അമ്മ എപ്പോഴും പറയും ഈ കേരള ഈ കേരളത്തിനകത്താണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് ഇത്രയും ജഡ്ജ്മെന്റ് വരുന്നത് പക്ഷെ മൈ സിസ്റ്റർ ലിവ്സ് ഇൻ ദ യു കെ സോ ഷീ ഷീ ട്രാവൽസ് എവറി ബൈ വൈഫ് ഹർ സെൽഫ് അപ്പം ട്രാൻസിറ്റ് ഒക്കെ വരുമല്ലോ അല്ലെങ്കിൽ സിംഗപ്പൂറോ അല്ലെങ്കിൽ അബുദാബിയോ വരും സോ അവിടെയൊക്കെ പുള്ളിക്കാരിക്ക് ഇങ്ങനെ കുറെ അവിടത്തെ ഫ്രണ്ട്സുണ്ട് ഈ എയർപോർട്ട് ഫ്രണ്ട്സ് ആയിട്ടുണ്ട് എന്നിട്ട് ഇവരിപ്പഴും വാട്സാപ്പിലൊക്കെ മെസ്സേജ് ഒക്കെ അയക്കലും പരിപാടിയൊക്കെ ഉണ്ട് ആന്റി എന്നൊക്കെ വിളിച്ചു കുറെ യങ്സ്റ്റേഴ്സ് ഒക്കെ അപ്പൊ ഇവരുടെ ഒക്കെ പുള്ളിക്കാരി കൂടുതായിട്ട് ഇംഗ്ലീഷില് മെസ്സേജ് അയക്കുന്നുണ്ടോ എല്ലാം ചെയ്യുന്നുണ്ടാവും പക്ഷെ വേറെ ഇവിടുത്തെ വല്ലവരാണെങ്കിലും പുള്ളിക്കാരിക്ക് നൂറ് രൂപ ആലോചിക്കണം എന്തെങ്കിലും ബിക്കോസ് പീപ്പിൾ ജഡ്ജ് ആൻഡ് ദ കൈൻഡ് ഓഫ് ഇൻസെക്യൂരിറ്റി ദിവസ പീപ്പിൾ ഹാവ് ഫോർ നോട്ട് നോയിങ് ഫോറിൻ ലാംഗ്വേജ് അതൊരു ഭയങ്കര കൊളോണിയൽ ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ എന്തൊക്കെ എത്ര മനസ്സിലായി അതൊരു സ്റ്റേറ്റസ് കോ പരിപാടി അപ്പം എനിക്കൊന്ന് ആ മൊമെന്റിൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മേനെയും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലൊക്കെ കൂടി പോയിട്ടുള്ള ആൾക്കാർ അത് ഭയങ്കരായിട്ട് അവരുടെ ഈഗോസ് വത്തിനെ ഡാമേജ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈശ്വര എനിക്ക് പഠി മീൻസ് എനിക്ക് ഇത് അറിയാത്തതിൻ്റെതും കൂടെ ഉണ്ട് എനിക്കൊന്ന് എനിക്ക് ആ സീൻ അത് ഭയങ്കരമായിട്ട് ഇപ്പോഴും എനിക്ക് ടച്ച് മീ ഡിഫറെലി നോട്ട് ഇൻ എ ഫണി ഐ മീൻ അത് കഴിഞ്ഞിട്ട് ബിക്കംസ് റിയലി റിഡിക്കുലസ്ലി ഫണി പക്ഷെ യു നോ ദീസ് മദർസ് യു യു മേ ബി യുവർ മമ്മ ഓഫ് ദോസ് മേ ബി നോട്ട് എക്സാക്ട് ബട്ട് ഇൻ ബട്ട് നോ ദ ലാംഗ്വേജ് ഓ വാട്ട് എവർ പക്ഷെ ഈ അമ്മമാര് കാരണായിരിക്കും നമ്മളെല്ലാരും ഇംഗ്ലീഷ് പഠിച്ചതും നമ്മൾ ആദ്യമായിട്ട് എ ബി സി ഡി പഠിപ്പിച്ചതും നമ്മളെ പിങ്കിൽ ടുങ്കിൽ പഠിപ്പിച്ചതൊക്കെ നമ്മളെ ഈ അമ്മമാർ തന്നെയാണ് അപ്പം Uh, I mean, the the reason why we speak this language is also because they put in all their effort into teaching us uh, the basics. Ah, apu. any yeah, that was very, I very beautifully incorporated scene. I thought I was very beautiful. And our innocence. I I related to that scene a lot personally.

ഇറങ്ങ പിന്നെ ഇനി അടുത്തൊരു മെയിലൊരു പടം തുടങ്ങാനുണ്ട് ഞാനിപ്പോ ഒരു കഴിഞ്ഞൊരു ആറുമാസമായിട്ടൊരു ഹിന്ദി വെബ് സീരീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇൻ ബോംബെ ലൈറ്റ് നൌ സോ ദോയിങ് ലൈക്ക് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം ഹോപ്പ്ഫുള്ളി ഒരു നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേക്ക് അത് തീരും അത് കാരണം തന്നെ എനിക്കൊരു കുറച്ച് എക്സൈറ്റിങ്ക്സ് ഒക്കെ പോയിട്ടുണ്ട് അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം സജിനെ കണ്ടപ്പോ പറയു ഇപ്പൊ ഇരിക്കും നിന്റെ അവസ്ഥ എന്താ ആവേശത്തിന്റെ സമയത്ത് സജിൻ ഹസ് ലോസ്റ്റ് ഓൾമോസ്റ്റ് ഇപ്പൊ ഹിറ്റായ മിക്ക മലയാള പടങ്ങളും സജിന് ചെയ്യാൻ പറ്റാതെയായി പോയിട്ടുണ്ട് ഇപ്പൊ ബ്രഹ്മയു തൊട്ട് മഞ്ഞുമലും മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് ബിക്കോസ് ഓഫ് ദിസ് ഷൂട്ട് എക്സ്റ്റെൻഡ് എക്സ്റ്റൻഡ് അപ്പൊ ഞാൻ പറയൂ ഇപ്പൊ എന്റെ അവസ്ഥ എല്ല നല്ലതിനായിരിക്കുമല്ലേ എന്ന് ഐ എം ജസ്റ്റ് വെയിറ്റിംഗ് ടു ഫിനിഷ് ദിസ് ദിസ് മലയാളം വിച്ച് ഇസ് കം അപ്പ് സോ അത് ഇച്ചിരി എക്സൈറ്റിംഗ് അപ്പോ അത് അതിലോട്ട് അവർ അനൗൺസ് ഒന്നും ചെയ്തിട്ടില്ല അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല അപ്പോ അത് അനദർ ക്യാരക്ടർ റോൾ മേക്ക് യു ലാഫ് അത്രേ ും നടക്കുന്നു ഓ ലോസ്റ്റ് ഐ കുഡൻ ഡൂസ് ഓഫ് മൈ മോസ്റ്റ് ഹാർട്ട് ബ്രേക്കിംഗ് മോമെന്റ്സ്റ്റാർട്ടിങ് ദിസ് യു ലൈക്ക് അത് എത്ര ഒരു ഒരു ദിവസത്തിന്റെ ഒരു പ്രശ്നം വന്നിട്ട് അതങ്ങ് ചെയ്യാൻ പറ്റിയില്ല ഹിന്ദി വെബ് സീരീസ് ഫോർ ഇറ്റ് സോ അങ്ങനെ രസമുള്ള ഒരു വേൾഡ് ആണ് ലോർഡ് ഓഫ് വ്യൂമെൻ വെരി ഇൻട്രസ്റ്റിംഗ് ഈവൻ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും ഒക്കെ അപ്പൊ അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എന്താ വെച്ചാൽ അത് വരുമ്പോ പറയാവുന്നു ഒരു വർഷമൊക്കെ എടുക്കുമായിരിക്കും അത് പുറത്തോട്ടറിയാൻ പക്ഷെ പ്രൊഡക്ഷൻ ഡിസൈനറാണെങ്കിലും എഡിറ്റർ ആണെങ്കിലും മ്യൂസിക്കൊക്കെ ആണെങ്കിലും ഒക്കെ എക്സ്ട്രീംലി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ടെക്നീഷ്യൻസ് ആ വിമൻ ആണ് I mean, I, I mean, so I, I find it very exciting to be working with all of them and getting to know these women. Uh, because their body of work speaks for themselves. Even in our crew, uh, so many of them are such vibrant young girls. And I'm really enjoying, you know, spending time with all of them. <laughs> സിനാരിയോ ആണ് പക്ഷെ അത് നല്ല രസമാണ് സിനിമ പോലെയല്ലോ നാടകം എന്ന് പറഞ്ഞാല് യു ഹാവ് ടു ഹാ ബി അവൈലബിൾ നമ്മള് പോയി ആ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് അതിൻ്റെ അടുത്ത് വേറൊരു പരിപാടി വരുമ്പോ നമ്മള് പോയി അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഓൺലി റീസൺ വൈ പീപ്പിൾ കാൺ അഫോർഡ് ടു സ്റ്റേസ് ഓൾസോ ബിക്കോസ് ഓഫ് ദ മണി ഇപ്പൊ നമ്മള് ഒരു ചെയ്യുമ്പോ നമുക്ക് അത്രയും അത്ര ഞാൻ പറയണ ഭയങ്കരമായിട്ട് പൈസ ഇല്ലെങ്കിലും അതൊരു എന്താ പറയാ നമുക്ക് ജീവിച്ച് പോകാനുള്ള ഒരു സാഹചര്യം അതിൽ നിന്നുണ്ടെങ്കിൽ ആൾക്കാർ അങ്ങനെ പോവുന്നു ശരിക്കും ഒരു സാമ്പത്തികം കൊണ്ട് മാത്രമാണ് കൊറേ ആൾക്കാര് ഇങ്ങനെ ചെയ്ഞ്ചുമായിരുന്നത് ഓ സിനിമ വരുമ്പോ പോകുന്ന പോവും പിന്നെ വരൂല എന്നൊക്കെ ഉള്ള ഒരു സ്പേസിലോട്ട് എത്തുന്നത് അങ്ങനെയാ അപ്പൊ വെറുതെ നമ്മളും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു നമ്മൾ ഒരു ഇൻകൺസിസ്റ്റൻസി കൊണ്ട് അതുകൊണ്ടാണ് ഇനിയും ചെയ്യണം ചെയ്യണ്ടെന്നൊന്നുമില്ല പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചു കഴിഞ്ഞു വന്ന സമയത്ത് ഐ വാസ് ഓൾമോസ്റ്റ് പ്രിപ്പയർഡ് അബ് ടീച്ചിങ് ജോബ് ബിക്കോസ് ഐ എ നെറ്റ് ക്വാളിഫൈഡ് യു എ പേർസൺസ് ഡി പ്രോഗ്രാം ആൻഡ് ബിക്കോസ് സാമ്പത്തികം എന്നുള്ള ഒരു സ്പേസിലാണ് അത് ചിന്തിക്കുന്നത് പക്ഷെ ലക്ലി ഫോർ മീ ലൈക് അറ്റ്ലീസ്റ്റ് ഫോർ ദ പാസ്റ്റ് വൺ ഹാഫ് ടു ഇയേഴ്സ് ഐ ഹ് ബീൻ ഏബിൾ ടു സർവൈവ് ആസ് എൻ ആക്ടർ എന്ന് പറയുന്നത് ഞാൻ പോലും ചിന്തിച്ച കാര്യമല്ല ഇതിപ്പോ ഞാൻ ഹൗ ലോങ്ക് ഗോ എന്നുള്ളത് മാത്രമേ ഇപ്പത്തൊരു ഇതുള്ളൂ ആൻഡ് ഐ ആം ഫൈനലി വെരി എക്സൈറ്റഡ് ലൈക്ക് വർക്കിംഗ് ഇൻ ഫിലിംസ് ഓൾസോ എസ്പെഷ്യലി എവിടെ വർക്ക് ചെയ്താലും ഹു ഐ യു വർക്കിംഗ് വിത്ത് എന്നുള്ളത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കും ഇപ്പൊ നമ്മള് ഒട്ടും ഇൻസ്പയർഡ് അല്ലാത്ത ആൾക്കാരെ കൂടെ ഒരു സിനിമ സിനിമ തന്നെയാണെങ്കിലും അങ്ങനത്തെ ആൾക്കാരും ഉണ്ട് ഇപ്പൊ ചിതു ഇസ് എ വെരി ഡിയർ ഫ്രണ്ട് അപ്പൊ ഇപ്പൊ ചിതു എടുത്ത് സംസാരിക്കുവാണെങ്കിലും നമ്മൾ കൊറേ കഥകൾ പറയും കഥ എന്ന് പറഞ്ഞാല് എനിക്ക് എനിക്ക് ഇഷ്ടമാണ് ഈ മറ്റേ നമ്മൾ രണ്ടുപേരും മറ്റേ മണചിത്ര ചാനലിലെ ടോമനയുടെ ഒരു വ്യൂ ആണ് നമ്മൾ മറ്റേ പഴയ കഥകളൊക്കെ പറയാ ഏറ്റവും വ്യക്തികള നമ്മൾ തെയ്യത്തിന്റെ കഥ പറയാ ഏഹ് പണ്ടത്തെ അങ്ങനത്തെ കഥകളിലൊക്കെ ട്രിപ്പിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഇവനാണെങ്കിലും കുറെ അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ടാവും പറഞ്ഞു തരാൻ അപ്പൊ എനിക്കിത് അങ്ങനത്തെ ഒരു ഷെയറിങ് സ്പേസ് ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങ് യു ഹാവ് സോ മച്ച് ടു ടോക്ക് അബൌട്ട് ി സിനിമ മാത്രീല അതാ അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ യു ബോത്ത് വേസ് വാട്ട് യു ഡൂയിങ് ജിത്തു ആണെങ്കിലും ഇപ്പൊ ഇപ്പൊ കൃഷാന്ത് ആണെങ്കിൽ എനിക്ക് മലയാളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട എനിക്ക് തോന്നുന്ന അപ്പുപ്പേന എന്തോ ബോയ്സും മറ്റവരെയൊക്കെ റിവ്യൂ ചെയ്യാത്ത അത്രയും ക്രിഞ്ച് പടങ്ങൾ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും അങ്ങനത്തെ അങ്ങനത്തെ കണ്ടന്റൊക്കെ I mean, it's very uh, fascinating what these people are in real life and the kind of ദീസ് പീപ്പിൾ ആർ ഇൻ റിയൽ ഓഫ് ഹ്യൂമർ ഇത് എനിക്ക് ഇപ്പൊ ഒരു വളരെ എന്താ പറയുക ഇവരുടെയൊക്കെ കൂടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സമീർ ഖാന്റെ കൂടെ ഷൂട്ട് ചെയ്തപ്പോ ഷാജുഖാൻ ഷാജുഖാന്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോ നമുക്ക് വളരെ സാധാരണമായി നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഒരു ലാഘവത്തോടെ നമുക്ക് ഇവരുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും മീൻസ് they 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 stay humble uh, the way they are ഇപ്പൊ വെറുതെ തിളക്കേണ്ട കാര്യമില്ല ഒരു സിനിമ ചെയ്തു ആരെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞു പറഞ്ഞ ഇതില് നമ്മള് ഒന്നും പീപ്പിൾ ദ അപ്രോച്ച് ദർ ആർട്ട് ഇറ്റ് ജസ്റ്റ് ഫോർ ദ ലവ് ഓഫ് സിനിമ അങ്ങനത്തെ ആൾക്കാരോട് വർക്ക് ചെയ്യുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ നാടകക്കാരുടെ കുടുംബത്തിലാണെങ്കി അങ്ങനത്തെ നാടകക്കാരോട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ് എല്ലാ സമയത്ത് ഇതൊരു ഒരു ഒരു ഫാക്ടറി മോഡലില് അടിച്ചടിച്ച് ഇറക്കുമ്പോൾ അത് ഏത് സ്പേസ് ആണെങ്കിലും അത് നാടകം ആണെങ്കിലും എന്താ പറയാ സിനിമയാണെങ്കിലും ഭയങ്കര ബോറാണ് പക്ഷെ ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരും എന്താ വെച്ചാല് സർവൈവൽ വെരി ബേസിക് ഇൻസ്റ്റിങ് യു നോ ആൻഡ് ഇപ്പോ നമ്മളൊരു സെർട്ടൻ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗില് ആണ് വളർന്നു വന്നതെങ്കിൽ നമുക്ക് അതിൽ നിന്ന് താഴെത്തോട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ദീസ് ആർ ഓൾ റിയൽ തിങ്സ് നമ്മൾ എത്ര ആദർശവും മാറ്റുകയെന്നൊക്കെ പറഞ്ഞാലും വിത്ത് യോർസെൽഫ് ദിസ് ഇസ് വാട്ട് യു വാണ്ട് സോ ഐ ഹ് റിയലൈസ്ഡ് ഒരു ബേസിക് ഹ്യൂമൻ ഡിഗ്നിറ്റി ഇസ് മൈ പ്രയോറിറ്റി മോർ ദാൻ എനിത്തിങ് എൽസ് അപ്പം അങ്ങനെയാണ് അതെനിക്ക് ഭയങ്കര ക്ലിയർ ആണ് ഇപ്പൊ എനിക്ക് ഞാൻ വിചാരിക്കുന്ന ഭക്ഷണം എനിക്ക് ബേസിക്കായിട്ട് വേണ്ടുന്ന വസ്ത്രങ്ങൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ ഇപ്പൊ എത്ര സിനിമകൾ ഇറങ്ങി എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ട് പറയുന്നേ ഇനി ഇനി ഒരു നല്ല സിനിമ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ ഒരു ലോൺ എടുക്കേണ്ടി വരും സിനിമ കാണാൻ ബിക്കോസ് ഒരു ഒരു സിനിമ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ ചിലവുണ്ട് ഇപ്പൊ അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ആ സിനിമ തിയേറ്ററിൽ പോയി കാണില്ല ചിലപ്പോൾ പറ്റൂല കയ്യിൽ ഇണ്ടാവൂല ആ അതെടുത്ത് അതായിരിക്കില്ല ആ സമയത്ത് ഒരു ബിരിയാണി കഴിച്ചാൽ ബിരിയാണി കഴിച്ചു എന്നാകും ആ ഒരു സ്പേസ് ഉണ്ടല്ലോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ എന്റെ സ്റ്റേറ്റില് മൈ ഫാമിലി വൈറ്റ് സോർട്ടഡ് ഐ ഡോ ടു സപ്പോർട്ട് മൈ ഫാമിലി എനിക്ക് അങ്ങനത്തെ ബാധ്യതകളൊന്നുമില്ല പക്ഷെ അങ്ങനെ എല്ലാവരും അങ്ങനെ അല്ല അപ്പൊ ഇത് അതുകൊണ്ട് നമ്മള് വേണ്ടി നമ്മള് എല്ലാ തരത്തിലുള്ള പരിപാടിയും നമ്മൾ ചെയ്യും പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു സ്പേസ് കിട്ടുന്നത് ഭയങ്കര നമുക്ക് കുറച്ചു കാലം ഓടാനുള്ള ഒരു ഫ്യൂവൽ ഉണ്ടാക്കി തരും ആസ് എ ക്രിയേറ്റീവ് നോട്ട്ഷ്യൽ മെറ്റീരിയൽ